Hello guys, welcome back to my channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഒരു വെരി ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തി എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. നമ്മളിത് 12-ാമത്തെ ദിവസമാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഭഗവാനോടൊന്ന് നന്ദി പറയുകയാണ്. ഇന്ന് രാവിലെ ഒന്നും എനിക്ക് എണീക്കാൻ എന്താണെന്നറിയില്ല, കണ്ണ് മിഴിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഭഗവാൻ വിചാരിച്ച് അങ്ങോട്ട് എണീറ്റു. അങ്ങനെ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ കിച്ചണൊക്കെ ഇത് നമ്മൾ രാത്രി തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ദോശയാണ്. ഇത് ഇന്നലത്തെ ഉണ്ണിയപ്പമൊക്കെ ബാക്കിയുണ്ട്, പപ്പടമൊക്കെ രാത്രി പായസം കൂട്ടി കഴിക്കാൻ വേണ്ടി വറുത്തതാണ് കേട്ടോ. ഇന്നലെ രാത്രി ഇങ്ങനെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ ടിഫിൻ ഇഡ്ഡലിയോ ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ നമ്മളിതേ ഉമ്മറത്ത് ഇന്നലെ ഇട്ട മാവ് കോലൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാനത് കളയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ രാവിലെ നമ്മളിതേ വെള്ളമൊക്കെ കൊണ്ട് ക്ലീൻ ചെയ്തു. ഇന്നലെ തലേ ദിവസം അടിക്കുന്നതും കൊണ്ട് പിന്നെ രാവിലെ അടിക്കാറില്ല. അങ്ങനെ ഇതേ നമ്മളിതേ പുള്ളിക്കോലൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ കോലത്തിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് ഒരു ദിവസം, എനിക്ക് ടൈം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കോലത്തിൻ്റെ വീഡിയോ ഇടാത്തത്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ വെള്ളരിക്ക ഗണപതി എവിടെ നിന്നാണ് കിട്ടുകയെന്ന്. എനിക്കത് കിട്ടിയത് കോയമ്പത്തൂർ അവിനാശിന്നാണ്, ഒരു അമ്പലത്തിൽ കുംഭാഭിഷേകം കഴിഞ്ഞപ്പോൾ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നോടത്ത് ചോദിച്ചവർക്ക് കേട്ടോ. അത് ആമസോണിലൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ വലിയൊരു പൂജാ സ്റ്റോറൊക്കെ ഉണ്ടാവില്ലേ, അങ്ങാടിയിലൊക്കെ ഇങ്ങനെ പൂജാ സ്റ്റോറൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ചോദിച്ചാലും നിങ്ങൾക്കത് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഒറിജിനൽ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം വാങ്ങാൻ, ഇല്ലെങ്കിൽ നന്നായിട്ട് ചോദിച്ചിട്ട് വേണം കേട്ടോ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞു, കന്ദഷഷ്ഠി കവചമൊക്കെ വായിച്ചു. അങ്ങനെ ഇതേ നമ്മൾ രാവിലെ കണ്ണൻകുട്ടിയൊക്കെ എണീറ്റിട്ടുണ്ട്.
ബ്രഷൊക്കെ കഴുകി മുഖമൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ നമ്മുടെ കണ്ണൻകുട്ടി ചെയ്യുക.
ഇപ്പോൾ ഒരു 7 o'clock ആയിട്ടുണ്ട് കേട്ടോ.
കറക്റ്റ് പൈപ്പൊക്കെ അടക്കിട്ടോ.
ആ ടൈമിലാണ് കണ്ണനൊന്ന് എന്താ പറയുക എണീറ്റ് ഒന്ന് കുറച്ച് നേരം റിലാക്സ് ഒക്കെ ആയതിന് ശേഷം കുറച്ച് പല്ല് തേക്കാനൊക്കെ വരും പേസ്റ്റൊക്കെ എടുത്തിട്ട്.
നന്നായിട്ട് പല്ല് തേച്ചോ കണ്ണാ? എവിടെ ഈ പല്ല് വെളുത്തൂട്ടോ.
അപ്പോൾ എൻ്റെ പല്ല് വെളുത്തോ സ്മെല്ലടിക്കുന്നുണ്ടോ എന്നൊക്കെ ഊതി കാണിച്ചു തരും കേട്ടോ.
അപ്പൊ നമ്മളിതേ ചായ കുടിക്കുകയാണ്. അപ്പൊ ഏട്ടന് ചായ ഞാൻ എടുത്തു വെച്ചു, പക്ഷെ ഏട്ടൻ വന്നില്ല. അവന് നല്ല ഉറക്കം. നല്ല വരുമ്പോ രാത്രി ലേറ്റായി. അപ്പൊ ഏട്ടന്റെ കപ്പ് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. വിളിച്ചാണ്, അപ്പൊ ഇന്ന് വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരുവിധം അടുക്കള പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചായ കുടിക്കാൻ ഫ്രീ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മോർണിംഗ് ചായ കുടിക്കുകയാണ് കേട്ടോ. ഇനി ചായ കുടിയൊക്കെ നിർത്തണം. ചായയിലൊക്കെ ഒരുപാട് കെമിക്കൽസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ കൊണ്ട് ഇനി ചായ നിർത്തണം. പക്ഷെ നമ്മൾ എല്ലാം അറിഞ്ഞിട്ടാണ് ചായ കുടിക്കുന്നത്. പക്ഷെ അതൊക്കെ ഒരു ബാഡ് ഹാബിറ്റാണ്. പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ചായ കുടിക്കുകയാണ് കേട്ടോ.
നമ്മുടെ പൂജയും ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ തലേ ദിവസം നമ്മൾ എന്താണ് ഈവനിങ് പൂജ ചെയ്തതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ ഇട്ടത്. അപ്പോൾ ഒരു brahmamuhurthaത്തെ വീഡിയോ ഫസ്റ്റ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തലേ ദിവസം മാവുക്കോലൊക്കെ ഒരു ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് 2 മണിക്കൂറിന് ശേഷം നമ്മൾ അരച്ചിട്ട് ഇതേ ഇങ്ങനെ കോലം വരച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ കുഞ്ഞിക്കാല് കാണുമ്പോൾ വളരെ ഹാപ്പിയാണ് കേട്ടോ. എല്ലാവരും പറഞ്ഞു കേട്ടോ, കാല് കാണുമ്പോൾ കുഞ്ഞിക്കാല് നല്ല രസമുണ്ട്, കണ്ണനാണോ വെച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കണ്ണനല്ല വെച്ചത്, ഗുരുവായൂരപ്പൻ്റെ കാല് ഞാനിത് കൈകൊണ്ട് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഇങ്ങോട്ട് ഭഗവാന്റെ ഈ ഭാഗത്തേക്ക് വെച്ചിട്ട് നമ്മൾ പൂജ ചെയ്യണം കേട്ടോ. അവിടെ വെക്കാൻ സ്ഥലമല്ല, എൻ്റെ പൂജാമുറി കൊച്ചു പൂജാമുറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് വെച്ചിട്ട് ഞങ്ങളിത് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഭഗവാന് ഉണ്ണിയപ്പവും പാൽപ്പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. രാവിലെ ഞാൻ പാൽ നേദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ഫ്രൂട്ട്സ് വാങ്ങിക്കൊണ്ടുവന്നു കുറച്ച്.
അപ്പം അത് വെച്ചു. അതേപോലെ തന്നെ ഭഗവാന് പട്ടാട വാങ്ങി, യെല്ലോ കളറിലുള്ള പട്ടാട വാങ്ങി ഞാനിങ്ങനെ തോളിലിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ രാവിലെ കിട്ടിയ തുളസിപ്പൂ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ ഇട്ട് കൊടുത്ത് അലങ്കരിച്ചു. പിന്നെ കുറച്ച് പുഷ്പങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നത് എടുത്തിട്ട് ഭഗവാന് പുഷ്പാർച്ചനയും നടത്തി കേട്ടോ. പിന്നെ തുളസി എല്ലാ എന്താ പറയുക ഫ്രൂട്ട്സിനും അതേപോലെ നേദിക്കുന്ന നേദ്യത്തിലൊക്കെ നമ്മൾ ഓരോ തുളസിയില ഇട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ദേ നടന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ പെട്ടെന്നായിരുന്നു കേട്ടോ കണ്ണന് വേഷം കെട്ടണം എന്ന് പറഞ്ഞിട്ടൊരു ഇത് വന്നത്. ഘോഷയാത്ര പോണ കണ്ടപ്പോൾ എനിക്കും ഇതേപോലെ വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വേഗം ചെയ്ത് കൊടുത്താണ് കേട്ടോ. നന്നായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ പ്രസാദം ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ ആർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പാൽപ്പായസത്തിനും ഉണ്ണിയപ്പത്തിനൊക്കെ എല്ലാവരും കൊതിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൻ ആദ്യം തന്നെ ഉണ്ണിയപ്പമൊക്കെ വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ നേദിച്ചതെന്ന് എടുത്തു കൊടുത്തില്ല. പിന്നെ അപ്പുറത്ത് വേറെ ഉണ്ടായിരുന്നു, അതൊന്ന് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അങ്ങനെ അവൻ ഉണ്ണിയപ്പമൊക്കെ കഴിച്ചു. അപ്പോൾ എൻ്റെ ഭഗവാൻ നല്ല ഭംഗിയിലിരിക്കുന്നില്ലേ തുളസിമാലയൊക്കെ ഇട്ടിട്ട്. എൻ്റെ ഭഗവാൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ ഉണ്ണിക്കണ്ണന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ഈ പായസം എങ്ങനെ ഉണ്ടാക്കിയതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഈ പാൽപ്പായസം ഉണ്ടാക്കണത്. അപ്പോൾ ഞാനൊരു ഒന്നര ലിറ്റർ പാലെടുത്തു, കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ, അടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അതിന് ശേഷം ഉണക്കലരി എടുത്തിട്ട്, ഉണക്കലരി 1/4 കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ, അത്രേ എടുത്തുള്ളൂ. അതിൽ കുറച്ചായാലും കുഴപ്പമൊന്നുമില്ല, ഒരു 200 ഗ്രാം ആയാലും കുഴപ്പമില്ല. അത് നന്നായിട്ട് കഴുകിയിട്ട് ഈ പാലിലേക്ക് ഇടുക. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് നന്നായി ഇളക്കുക കേട്ടോ. അതിന് ശേഷം കുക്കർ മൂടിയിട്ട് വിസിലിടേണ്ട ആവശ്യമില്ല. സിമ്മിൽ, അതായത് സ്ലോയിൽ വെച്ചിട്ട് നമ്മൾ അങ്ങനെ ഒരു 40 മിനിറ്റ് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം റെഡിയായി കിട്ടും. അപ്പോൾ അതിരുന്ന് അവിടെ വേവട്ടെ. അപ്പം നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചരി, ഏലക്ക, പിന്നെ ഉപ്പ്, പിന്നെ ജീരകം, അത് നന്നായിട്ട് ഇതേ പൊടിയായിട്ട്, അതായത് വെള്ളം ഇല്ലാണ്ട് ഡ്രൈ ആയിട്ട് അരയ്ക്കുക. അത് എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഇതെങ്ങനെ ഇടുക കേട്ടോ. അപ്പോൾ അതെങ്ങനെ കിട്ടും കേട്ടോ. അതായത് പൊടിയല്ല അരഞ്ഞതുമല്ല. അങ്ങനെ പിന്നെ 2 പാളയംകോടൻ പഴമല്ലേ, അത് അതേ മിക്സി ജാറിൽ തന്നെ നമ്മളിട്ടിട്ട് വീണ്ടും അത് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 5 അച്ച് വെല്ലമാണ് കേട്ടോ ഞാനെടുത്തത്. അത് ദേ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, എന്താ വെച്ചാൽ ലൂസായി പോകും കേട്ടോ. കുറച്ചീച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ തീരെ ലൂസായി പോവുള്ളൂ. അതിന് ശേഷം നമ്മുടെ കറുത്ത എള്ളുണ്ടാവില്ലേ, അത് ഇട്ട് കൊടുക്കുക. പിന്നെ നെയ്യിലോ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ തേങ്ങാക്കൊത്ത് വറുത്തിട്ട് അതിലിട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സംഭവമാണ് ഈ ഉണ്ണിയപ്പം. നിങ്ങൾ ഉണ്ണിയപ്പം ഇതേപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ, ചേച്ചി നന്നായിട്ടുണ്ടായിരുന്നു എന്ന്. ഞാൻ മസ്റ്റായിട്ട് പറയാം, ഈ ഉണ്ണിയപ്പം ട്രൈ ചെയ്ത് നോക്കിയാൽ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ പാൽപ്പായസം എങ്ങനെയായി നോക്കാം. നമ്മൾ എന്താ പറയുക, വിസിലൊന്നും ഇടാതെയാണ് വെച്ചത്. അപ്പോൾ പാൽപ്പായസം ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അമ്പലത്തിലൊക്കെ കിട്ടില്ലേ അതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അരിയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഒരു പിങ്ക് കളർ ഷെയ്ഡിൽ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ പായസം. സാധാരണ വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ പായസം കിട്ടുക. അപ്പം ഞാനിത് മറന്നു പോയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം ഞാനിത് ഒരു മൂന്നാമത്തെ പ്രാവശ്യം ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ചീശെ കുറച്ചീശെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാൻ നെയ്യ് ഒഴിച്ചില്ല, വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചത്. അപ്പം നമ്മുടെ ഉണ്ണിയപ്പം ദേ സോഫ്റ്റുള്ള ഉണ്ണിയപ്പം ദേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയിൽ കൈയൊക്കെ എൻ്റെ ഒന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഏതെങ്കിലും ഒന്ന് എടുത്ത് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് ഓരോന്നെടുത്തു, പക്ഷേ കൈ പൊള്ളുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാം അവിടെ ഇട്ടു കേട്ടോ.
അങ്ങനെ കുറച്ച് ചൂടാറിയതിന് ശേഷം ഞാൻ ഉണ്ണിയപ്പം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ഈ ഉണ്ണിയപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ പറയണത്. ഇതേ റെസിപ്പി ഇതേപോലെ തന്നെ ഉണ്ടാക്കി അടിപൊളിയായിട്ടുണ്ടാവും. ഉള്ളൊക്കെ ഇങ്ങനെ ഉരുണ്ടിട്ടല്ലാതെ, അതായത് കട്ട കട്ടയല്ലാണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചൂടോട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉണ്ണിയപ്പം. അപ്പോൾ എല്ലാവരും ഉണ്ണിയപ്പം ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈവനിങ് പൂജയൊക്കെ ഇങ്ങനെയാണ് നടന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഉണ്ണിക്കണ്ണൻ എന്ത് ചെയ്യും, പതുക്കെ നടന്ന് വരുന്നുണ്ട് സ്ലോ മോഷനിൽ കേട്ടോ. അപ്പോൾ ആൾ ഇന്നലെ ഈ വേഷം ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ കിടന്നുറങ്ങിയത്. ലാസ്റ്റ് അടുത്ത വർഷം ഇതേപോലെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
അങ്ങനെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞങ്ങളിത് വൈകുന്നേരം പൂജയൊക്കെ കഴിഞ്ഞു. അപ്പൊ കണ്ണന് പെട്ടെന്ന് ഒന്ന് വേഷം ഇടണം പറഞ്ഞിട്ട് അവൻ തന്നെ ഇങ്ങോട്ട് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവനുള്ള സാധനങ്ങൾ കൊണ്ട് ദേ വേഷമൊക്കെ ചെറുതായിട്ട് കൃഷ്ണനെ പോലെ അണിയിച്ചു കൊടുത്തു. അപ്പൊ ഇഷ്ടമായോ കണ്ണ? ഇപ്പൊ ഓരോന്നായിട്ട് ഊരാൻ തുടങ്ങിട്ടാ. അങ്ങനെ ദേ ഞങ്ങളിതേ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. ഭഗവാന് ഒരു പട്ടാടയൊക്കെ എടുത്തു കൊടുത്തു അല്ലേ കണ്ണ? നമ്മള് പട്ടാടയൊക്കെ കൃഷ്ണന് എടുത്തു കൊടുത്തില്ലേ? പാൽപ്പായസം വെച്ചു, ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്തു അല്ലേ? എന്നിട്ട് ആരാ കഴിച്ചേ? കണ്ണൻ.
തങ്ങൻ സ്വാമി.
കണ്ണൻ സ്വാമി കഴിച്ചു അല്ലേ? അപ്പൊ എല്ലാവർക്കും ഹാപ്പി ശ്രീകൃഷ്ണ ജയന്തി. അടുത്ത പ്രാവശ്യം ഇതേപോലെ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
സ്വാമിയാച്ചു തങ്ങ.
അപ്പൊ വീഡിയോസ് എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ. ടാറ്റാ പറ, By.
Bye bye. Tata. By.